Hi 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 Akhil bro, എന്തൊക്കെയാ വിശേഷം പറയൂ. ഫുഡൊക്കെ കഴിച്ചു, എന്താണ് സ്പെഷ്യൽ എന്ന് ചോദിക്കുന്നുണ്ട് അഖിൽ. ലൈവ് ചാനൽ ഉഷാറായി വരട്ടെ എന്ന് പറയുന്നുണ്ട് അഖിൽ. അങ്ങോട്ട് മഴയൊക്കെ ഉണ്ടോ, വേറെ വിശേഷങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ന് ഡ്യൂട്ടി ഇല്ലേ? ഇല്ല, അങ്ങ് പനി പനി അതും കൂടി ആയിട്ട് പോയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് തിരക്കിലാണ്, ഡ്യൂട്ടിയിലാണ്. Okay Akhil entertainment vlogs like, thank you thank you. ഒരുപാട് സന്തോഷം കേട്ടോ, ഒരുപാട് സന്തോഷം. ഞാൻ കുറച്ച് മുന്നേ ലൈവ് ഇട്ടിരുന്നു കേട്ടോ. അപ്പോൾ അത് ഇതിനെ കൊണ്ട് കട്ടായി, കറണ്ട് പോയപ്പോഴേ വൈഫൈ ഇല്ലാതെ കട്ടായി പോയി. അപ്പോൾ പിന്നെ രണ്ടാമത്തെ വെറുതെ വന്ന് നോക്കിയതാണ് മഴ.
പൈസ ഉണ്ടാക്കാൻ ഓരോരുത്തർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ മഹാനായ എന്താ ഗുഡ് ഡോക്ടർ പോ വീഡിയോസ് നാണം കെട്ട ജന്മങ്ങൾ. ആ ആ ആ ആ എടാ, എന്നോട് ആരാണ് എൻ്റെ ലൈവിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞത്? VT ഗെയിമറെ, എന്നോട് ആരാ പറഞ്ഞു ഇതിൻ്റെ അകത്തേക്ക് വന്നോക്കെ? എന്നാരോ ഇപ്പൊ കഷ്ടപ്പെട്ട് അടിച്ച് വിളിച്ച് വരുത്തിയിട്ട് ഇങ്ങോട്ട് വരുത്തിച്ചാലോ. ഇജ്ജ് എൻ്റെ പണിയെടുത്തോ, വേറെ എവിടെയും പോയിക്കോ. എന്നാ അപ്പൊ ആരും നിർബന്ധിച്ചോ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ എന്നിട്ട്? എന്നോട് ആരും കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞോ?
ഇജ്ജെന്റെ പണിയെടുത്തോ, വേറെ എവിടെയും പോയിക്കോ. എന്നാ ആരും നിർബന്ധിച്ചോ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട്? എന്നോട് ആരോ കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞോ?
ടി വി ഒന്ന് മ്യൂട്ടാക്കിയാലേ. നമുക്ക് പറ്റുന്നില്ല, ഈ പൊയ്ക്കോ. എന്നാരും വിളിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്നോട് ഞാൻ വിളിച്ചായിരുന്നു, എന്നോട് ഇങ്ങോട്ട് വരാൻ ലൈവിലേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. മദ്ര ഉച്ച പറഞ്ഞ് നിങ്ങളെ സഹായിക്കാൻ നിങ്ങളുടെ ഈ ദാരുണമായ യൂട്യൂബ് ചാനൽ വ്യൂസ് ഇല്ലാത്തത് കാരണം ഞാനൊന്ന് നിങ്ങളെ ചാർജ് ആക്കാം. ആ അങ്ങനെയല്ലേ? അപ്പൊ ചാർജ് ആയില്ലേ? ഇപ്പൊ ചാർജ് ആയില്ലേ? ഫുള്ള് സെറ്റ് ആയില്ലേ? മണ്ട്ര ഉച്ച. ഹായ് ഹായ് ശ്രീ നാരായണൻ, എന്തൊക്കെയാ വിശേഷം പറയൂ. ശ്രീ നമ്മളതിൽ ലൈവിൽ ആദ്യമായിട്ടാണല്ലേ? ലൈക്ക് 3 എന്ന് പറയുന്നത്. ശ്രീ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് എന്ന് പറയുന്നുണ്ട് നമ്മളെ നൈറ്റ് ഫുഡ്. ശ്രീ ആദ്യമായിട്ടാണൊന്ന് കൂട്ടാക്കണേ, ഇതുവരെ കണ്ടിട്ടില്ല. ശ്രീ ആരാണ്, എന്താണ് ചെയ്യുന്നത്? ശ്രീ പഠിക്കുകയാണോ, ജോലിക്ക് പോവാണോ?
ഓരോന്ന് വന്നോളൂ. മനുഷ്യന് നല്ല മൂഡില്ലല്ലോ, ഇല്ലെങ്കിൽ തന്നെ വയ്യ. നൈറ്റ് ബുട്ട് കൂട്ടാക്കണേന്ന് പറയുന്നുണ്ട്. Night boot hi Sree, Sree how are you bro എന്ന് ചോദിക്കുന്നുണ്ട്. ശ്രീനോട് ഹായ് പറയുന്നുണ്ട് നമ്മുടെ നൈറ്റ് ബുട്ട്. സുഖം നൈറ്റ് ബുട്ട് എന്ന് പറയുന്നുണ്ട്. ശ്രീ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ശ്രീ വർക്ക് ചെയ്യാണോ പഠിക്കുകയാണോ? അവിടെ സുഖമല്ലേ നൈറ്റ് ബുട്ട് എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ശ്രീ. നൈറ്റ് ബുട്ടിനോട് സുഖമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് നമ്മളെ ശ്രീ. പോയോ? ഏതോ വാർമുകിലിൻ കിന. കുളിരേകാന. കില്ലുട്ടീനെ എടുത്തോണ്ട് കേട്ടോ. നമ്മുടെ Killu baby, Killu baby, Killu baby, Killu baby, Killu baby.
കില്ലു ബേബി, കില്ലു ബേബി. അടങ്ങിയിരിക്കടി, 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 വന്നിട്ട് അടങ്ങിയിരിക്കടി, വന്നിട്ട് ഓടിക്കിടി വന്നിട്ട്. കില്ലൂട്ടി, കില്ലൂട്ടി. എന്തേടി? അയ്യോ, എന്ത് പാവായിട്ടാ കിടക്കുന്നുണ്ട് ഭഗവാനെ. ഏതാ വില്ലത്തി അറിയോ? പാവം പോലെ കിടക്കുന്നത്. Night put please like, share, subscribe എന്ന് പറഞ്ഞിട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്താൽ. നമ്മളെ കില്ലൂട്ടി കിടക്കുന്നുണ്ട്. എന്ത് നല്ല കുട്ടിയായിട്ടാണ് കിടക്കുന്നത്. എന്ത് നല്ല മോളാണ്. ഉണ്ടാ. ഇതാണ് ഇതാണ് പാഞ്ചത്തി, പാഞ്ചത്തി, പാഞ്ചത്തി. ഇങ്ങനെ എല്ലാവർക്കും കാണണം.
Hi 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 Prabi, അറിയുമോ? അറിയാം അറിയാട്ടോ. NC NC. ഓ, നമ്മളെ ചേച്ചീന്റെ ചാനൽ അല്ലേ? വേറെ എന്തൊക്കെയാ വിശേഷം? ഞാൻ സുഖമില്ല കേട്ടോ. അപ്പൊ ചുമ്മാ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോ ലൈവ് ചെയ്യാൻ വിചാരിച്ചിങ്ങനെ ഇരുന്നു. NC Paradise, I welcome to my channel. മറ്റേ ചേച്ചി വന്നിരുന്നു കേട്ടോ, കുറച്ച് മുന്നേ വന്നിരുന്നു. നമ്മള് നേരത്തെ ലൈവ് ഇട്ടിരുന്നു. അപ്പൊ കറണ്ട് പോയപ്പോ നമ്മള് ലൈവ് ഒഴിവാക്കി കേട്ടോ എൻസി ചേച്ചി. പിന്നെ അതപ്പോ രണ്ടാമത് ഇട്ടാണ്. വേറെ എന്തൊക്കെയാ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? നമ്മളെ കില്ലു ബേബിനെ കണ്ടോ? കില്ലു ബേബി സിമ്പിൾ സാധനം, സിമ്പിൾ. ചേച്ചി വന്നിരുന്നു കുറച്ചു മുന്നേ. ചേച്ചിയാണോ എന്താ? ആ ചേച്ചി ആയിരിക്കാൻ സാധ്യത. കുറച്ച് മുന്നേ വന്നിരുന്നു. കുറെ കുറെ നേരം സംസാരിച്ച് ഒക്കെ ഒക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. കുറേ നേരം ഉണ്ടായിരുന്നു ലൈവിൽ, ഒരു 10 മിനിറ്റോളം ഉണ്ടായിരുന്നു. ഞാന് ഇന്ന് പോകാൻ പറ്റില്ല. ഫുഡൊക്കെ കഴിച്ചോ? നമ്മളെ കില്ലു ബേബിനെ കണ്ട? കില്ലു ബേബി, കില്ലിക്കുട്ടി കേട്ടോ. ഇവിടെ ഇവിടുത്തെ വില്ലത്തി അവള്. ഇങ്ങനെ ഇരിക്കുന്ന നോക്കണ്ട. ഇപ്പൊ ഞാൻ പിടിച്ച് ഇങ്ങനെ ഇതാക്കുന്നതിനെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പിടിച്ചാണ്ടാ എന്നിട്ടാ കളിക്കുന്ന അലമ്പുക്ക് ഉണ്ടാ. അതാ, അതാ, അതാ. പ്രബിയെ കാണുന്നത് ഇപ്പോഴാണ് ഞാൻ കേട്ടു. ആ അതെ അല്ലേ? എന്തൊക്കെയാ വിശേഷം എന്നിട്ട് പറയൂ. ഇപ്പഴാ കാണുന്നല്ലേ? പറയുമ്പോ ലൈവ് ഒന്നും കണ്ടില്ലായിരുന്നു അല്ലേ? ഞാൻ ഫിഷിംഗ് ലൈവിന് പോകുമ്പോ പറയുമ്പോൾ ഫേസ് ഉണ്ടാവില്ലല്ലോ അല്ലേ? അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. ഞാനിപ്പോ വെറുതെ ഇങ്ങനെ ഇട്ട് നോക്കിയതാണ്. പണ്ട് ഇങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. അതേപോലെ ഫേസ് ലൈവ് ചെയ്ത് ചെയ്താണ് പിന്നെ ക്ലിക്കായി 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 പിന്നെ മോണി കിട്ടാതായപ്പോൾ ഫേസ് ലൈവ് ഒഴിവാക്കി. ഫുഡൊക്കെ കഴിച്ചോ? എന്താ സ്പെഷ്യൽ? സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടോ?
Nancy paradise. ഞാനൊരു പാവം പയ്യൻ. എന്നെ കണ്ടാ പറയാ രണ്ട് മക്കളച്ഛനാന്നറിയോ? മൂത്തത് മൂത്തത് ഒമ്പതിൽ പഠിക്കുന്നു കേട്ടോ. എട്ടിൽ, എട്ടിൽ, ഒമ്പതിൽ. ഇളയാള് രണ്ടാം ക്ലാസ്സിൽ. സിമ്പിൾ രസം കുറച്ച് മുന്നേ വന്നിരുന്നു. കുറച്ച് സമയം നിന്നിട്ടൊക്കെ പോയി. പോലെ പോലെ അവിടെ പോലെടി വന്നിട്ട് അവിടെ ഇരുന്നിട്ട് വന്നിട്ട്. ലൈക്ക് ലൈക്ക് അത്. നാൻസി ചേച്ചി പോയോ? അവിടെ കൊണ്ടാക്കിയിട്ട് കേട്ടോ. അവിടെ കൊണ്ടാക്കിയ.
ഇവിടെ ഇരുന്നപ്പോ ഓക്ക് ഇവിടെ ഇരിക്കാൻ പറ്റൂല. ഇപ്പൊ ഓള് ഇവിടേക്ക് വരാൻ വേണ്ടി കച്ച ഉണ്ടാക്കാം. നോക്കട്ടെ ട്ടോ, മഴ ചോർച്ച ഉണ്ടെങ്കിൽ മെല്ലെ ഒന്ന് പുഴയിൽ ഇറങ്ങാതെ പുഴേന്റെ സൈഡിൽ കൂടെ പോയിട്ട് അവിടുന്ന് ലൈവ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. പുഴയിൽ ഇറങ്ങിയാൽ ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമാകുമെന്ന്, അതും <clears throat> പ്രശ്നമാണ്. സൗണ്ടൊന്നും ഇല്ല, അല്ലെങ്കിൽ തന്നെ ഇല്ല, ശബ്ദമൊക്കെ പോയി. കട്ടാക്കട്ടെ എന്നാൽ, ആരും ഇങ്ങനെ വെറുതെ ഇരുന്നിട്ടുണ്ട്.